ഈ മതതീവ്രവാദത്തോട് എന്നും മൃദു സമീപനം സ്വീകരിച്ചാണ് വരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അബ്ദുൽ നാസർ മദനിയുടെയും ഉസാമ ബിൻ ലാദന്റെയും സദ്ദാം ഹുസൈന്റെയും ഒക്കെ ഫോട്ടോകള് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഒരു ബലിപെരുന്നാളിന്റെ അന്നാണ് സദ്ദാം ഹുസൈൻ കൊല്ലപ്പെട്ടത്, അയ്യോ റമലാനിന്റെ അന്നാണ് ബിൻ ലാദൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് അവരെ വീരനായകനായിട്ടാണ് മുസ്ലിം സമുദായം കണ്ടിരുന്നത്. ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് എവിടെ നിന്നാണ് ഇത്തരം അറിവുകൾ ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച പള്ളികളിൽ നിന്നും കുടുംബ യോഗങ്ങളിൽ നിന്നും മുസ്ലിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നതിൽ നിന്നും അവരാരോടൊപ്പമാണോ കൂടുതൽ ഇടകലർന്ന് ജീവിക്കുന്നത്, അവരുടെ ആശയങ്ങൾ, അവരുടെ രാഷ്ട്രീയം, അവരുടെ മതചിന്താഗതി ഇവരിലേക്കും സ്പ്രെഡ് ആകും. അങ്ങനെ സമൂഹത്തിന് വേണ്ടി അബ്ദുൽ നാസർ മദനി, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട്, ഇവരൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നു എന്നായിരുന്നു പൊതുവിൽ പറയപ്പെട്ടത്. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി മിക്ക പള്ളികളിലും പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. മിക്ക പള്ളി, കാരണം അവരഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. അവർക്കാണല്ലോ ഈ അവസ്ഥ വന്നത്. പോപ്പുലർ ഫ്രണ്ട് ബാൻ ചെയ്യപ്പെട്ടു. അവരുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോയത് ഭരണകൂടത്തിന്റെ ഭീകരതയാണ് എന്ന് പറയാനായിരുന്നു നമ്മുടെ നാട്ടിലെ ആളുകളും മാധ്യമങ്ങളും ദൃശ്യശ്രവണ മാധ്യമങ്ങൾ, സൈബർ ഇടങ്ങളൊക്കെ മത്സരിച്ചത്. പക്ഷെ ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ അവർ ചിന്തിച്ചില്ല. അവര് രാജ്യവിരുദ്ധതകൾ ചെയ്തു എന്നവർ ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് അൽ ഖ്വയ്ദയുടെ നേതാവായ ഉസാമ ബിൻ ലാദൻ എന്ന സൗദി പൗരനെ അമേരിക്ക കൊലപ്പെടുത്തിയ സമയത്ത് ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ സുന്ദരനായ ആ മനുഷ്യനെ ഓർത്ത് നമ്മുടെ കേരളം ആകെ തേങ്ങിപ്പോയി. കാരണം അവരൊക്കെ ഈ മുസ്ലിം സമുദായത്തിന് വേണ്ടി എന്തോ വലിയ ധീര സാഹസികതകൾ ചെയ്തെന്നും ജീവിതം തന്നെ അതിനുവേണ്ടി ത്യാഗം ചെയ്തെന്നും ഈ ലോകത്തിൽ മുസ്ലിങ്ങളെ മുഴുവനും നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയ വിപ്ലവകാരിയാണ് എന്ന് ധരിച്ചിരുന്നു ഞാനടക്കം. ഇന്ന് നമുക്കറിയാം, ത്യാഗമല്ല അവര് ചെയ്തത്. അവര് ഈ സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും രൂപത്തിലുള്ള നന്മകളോ സേവനങ്ങളോ ആയിരുന്നില്ല ചെയ്തത്. ആറാം നൂറ്റാണ്ടിൽ തന്നെ കാലഹരണപ്പെട്ട ഒരു മതം, ഒരു ഗോത്ര നേതാവിന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ മാനവിക വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമായിട്ടുള്ള ചില ആശയങ്ങൾ, ആറാം നൂറ്റാണ്ടിന്റെ അതേ ചിന്താഗതി ഈ ആധുനിക നൂറ്റാണ്ടിലും സാധാരണക്കാരന്റെ മനസ്സിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന വെറും തീവ്രവാദമായിരുന്നു അവർ പ്രചരിപ്പിച്ചിരുന്നതെന്നും അവർ ഈ രാജ്യത്തെ വിരുദ്ധമായി ചിന്തിച്ചിരുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. ഒരു പക്ഷേ വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത ദിവസം വിമാനമിടിച്ചു കയറ്റിയ രംഗം കണ്ട് നമുക്ക് ആ മുഹമ്മദ് അത്ത എന്ന വ്യക്തിയോട് അല്ലാത്ത ഒരു അയ്യോ അടിപൊളി എന്ന് തോന്നിയ ഒരു സമയമുണ്ടായിരുന്നു. സ്വന്തം ജീവൻ ബലി കൊടുത്തു.